സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. ഞാനും എൻ്റെ സുഹൃത്തും ഇപ്പോൾ നിൽക്കുന്നത് ഞങ്ങളുടെ മലപ്പുറത്തുള്ള നൂറടിയിലുള്ള നമ്മളുടെ കടയിലാണ്. നമ്മുടെ നൂറടി തട്ടുകട, അതായത് ഇവിടെ നമ്മളിപ്പോ ഏതാണ്ട് ഈവനിങ് കോഫി നടത്തിയിട്ട് ഏതാണ്ട് 9 വർഷത്തോളമായി. എന്നാൽ ഇപ്പോ ഒരു 6 മാസമായിട്ട് നമ്മുടെ കച്ചവടം പൊതുവെ മലപ്പുറത്ത് പൊതുവെ ബിസിനസ്സുകൾ, മലപ്പുറം എന്നല്ല കേരളം മൊത്തത്തിൽ ബിസിനസ് മോശമാണെന്നാണ് അന്വേഷിച്ചപ്പോൾ നമുക്കറിയുന്നത്. അപ്പം പൊതുവെ മലപ്പുറത്ത് ബിസിനസ് ഒക്കെ വളരെ മോശമാണ്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേര് കൂടിയാണ്, ഞാനും എൻ്റെ സുഹൃത്തും കൂടിയാണ് ഈ കട നടത്തിക്കൊണ്ടിരുന്നത്. അപ്പൊ പൊതുവെ ഇപ്പൊ ഒരു സാമ്പത്തിക മാന്ദ്യം ഒക്കെ ഉള്ളത് കൊണ്ട് നമുക്കിപ്പോ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. കാരണം സാധനങ്ങളുടെ വിലയെല്ലാം കൂടെ വരുമ്പോൾ നമുക്കിപ്പം എന്താണ് ബാലൻസ് ആയിട്ട് അങ്ങനെ മിച്ചം വരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങള് ഇപ്പോ എന്തെങ്കിലും ഒരു ജോബ്, പുതിയൊരു ജോബ് അന്വേഷിച്ചുള്ള ഒരു യാത്രയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. അപ്പൊ നമ്മുടെ കടയിൽ നിന്നാണ് ഞങ്ങളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോ ഞാനും എൻ്റെ സുഹൃത്തുമുണ്ട്, ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഒരു ജോബ് വേണം. അപ്പോ അതിനായിട്ടുള്ള ഒരു യാത്രയിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. ഇപ്പോൾ ഏതാണ്ട് ഒരു വൈകുന്നേരം ഒരു 4 മണിയായി. അപ്പോ ഞങ്ങള് വണ്ടൂരിലേക്കുള്ള ഒരു യാത്രയിലാണ്. കാരണം അവിടെ ഇങ്ങനെ ഒരു ഹോട്ടലൊക്കെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ അറിയിച്ചു. അപ്പൊ നമ്മളിങ്ങനെ അവിടേക്കുള്ള ഒരു യാത്രയിലാണ്. അപ്പോ ഇനി എന്തെങ്കിലും ഒരു പുതിയ സംരംഭം തുടങ്ങണം. ആരുടെയെങ്കിലും അറിവിലൊക്കെ നല്ല ജോബോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടുപേരുണ്ട് കേട്ടോ. ഈ ഒരാൾക്ക് വേണ്ടി മാത്രം നോക്കരുത്, ഞങ്ങൾ സുഹൃത്തുക്കളാണ്. അപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജോബ് കിട്ടത്തക്ക രീതിയിൽ എന്തെങ്കിലും ഒരു നല്ല ജോബ് കിട്ടുവാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ അപ്പോ ഞങ്ങളുടെ ഒരു യൂട്യൂബ് ചാനലൂടുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് നിന്നാൽ മാത്രമേ, അതാണ് ഞങ്ങളുടെ മെയിൻ. ഇപ്പം നമുക്ക് അതുകൂടെ നോക്കണം. അതായത് കിട്ടുന്ന കുറച്ച് സമയത്തിൽ ഏതെങ്കിലും സമയത്തൊക്കെ ഞങ്ങളുടെ യൂട്യൂബ് ചാനലൂടെ കൊണ്ടുപോകണം. അതുകൊണ്ടാണ് അപ്പോ ഒന്നിച്ച് ജോബ് ചെയ്താലേ അത് നടക്കുകയുള്ളൂ. അപ്പോ നമ്മുടെ ചാനൽ മറക്കരുത്, sonichen Nk vlog എന്നാണ്. എല്ലാവരും തീർച്ചയായും നമ്മുടെ ചാനലും കാണണം. നമ്മളുടെ എല്ലാ വീഡിയോയ്ക്കും ലൈക്കും കമന്റും ഷെയറും ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഞാനും എൻ്റെ സുഹൃത്തും കൂടി നമ്മുടെ വണ്ടൂരിലേക്കുള്ള യാത്രയിലാണ്. അപ്പൊ ഞാൻ ഇറങ്ങാനായിട്ട് പോവുകയാണ്, കടയിൽ നിന്ന് ഇറങ്ങാനായിട്ട് പോവുകയാണ്. ബൈക്കിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പൊ ഞാനും എൻ്റെ സുഹൃത്തും ഉണ്ടാവും. അങ്ങനെ മറ്റു വിശേഷങ്ങളൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നിങ്ങളിലേക്ക് നമ്മൾ എത്തിക്കുന്നതാണ്.